بسم الله الرحمن الرحيم.
السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله مبدئ الخلق ومعيده ومسخر الرزق ومفيده وقابل التوب ومريده وجاعل الحمد سبب مزيده. أحمده على نعم جل لنا سربالها، وأشهد أن لا إله إلا الله وحده لا شريك له، شهادة يفوز برضاه من قالها، وأشهد أن محمدا عبد طيب أنصره ونبي هذب جوهره، أكمل به الإيمان فسخره وأكمل به البهتان فدمره. اللهم بنعمتك العظمى صل على الحبيب محمد وآله كما أعلنت وسلم. رب إني أشكو إليك بثي وحزني وكمدي، يا من هو غوثي وملجئي ومولاي وسندي. رب فأطلقني من سجن الحجاب، من علي بما مننت به على الأولياء والأحباب، وطهر قلبي من الشرك والشك والارتياب، وثبتني أبدا قائما في الحياة وعند الممات على السنة والكتاب، وفهمني وعلمني وذكرني ووفقني واجعلني من أولي الفهم في الخطاب، وكن لي بلطفك ورحمتك وحنانك ورأفتك فيما بقي من عمري وعند حضور أجلي. ബഹുമാന്യരെ, ബഹുമാനപ്പെട്ട താജുദ്ദീൻ അശ്ശൈഖ് അഹ്മദ് ബിൻ അത്താഇല്ലാഹി സിക്കന്ദരി റളിയല്ലാഹു അൻഹു അവരുടെ ഹിക്കമിലെ 242-ാമത്തെ ഹിക്മത്താണ് നാം ഓതുന്നത്. മഹാനവർകൾ പറയുന്നു, അന്ത മഅൽ അക്വാൻ മാലം തഷ്ഹദിൽ മുകവ്വിന ഫൈദാ ശഹിദ്തഹു കാനത്തിൽ അക്വാനു മഅക്.
മൂന്ന് നിലക്ക് മഹാന്മാർ വിശദീകരിച്ച ഒരു ഹിക്മത്താണ് ഇത്. ഒന്ന്, അന്ത നീയാകുന്നത് മഅൽ അക്വാൻ, ഈ കൗനുകളോട് കൂടെയാ. കൗന്റെ ജമ്മാണ് അക്വാന്, ഈ ലോകങ്ങളോട് കൂടെയാണ്. ജമ്മാക്കി പറയുമ്പോൾ ലോകത്തുള്ള ഓരോരോ വസ്തുക്കളോട് കൂടെയാണ് നീ. എപ്പോ മാലം തഷ്ഹദ്, ഈ നീ സുഹൂദിലേക്ക് എത്തിയിട്ടില്ലെങ്കിൽ, നീ ഉൾക്കൊണ്ടിട്ടില്ലെങ്കിൽ, അൽ മുഖവ്വിന, ഈ കൗനുകളെ ഉണ്ടാക്കിയവനെ, മുക്കവ്വിനായ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ ശുഹൂദ് ഈ കൗനുകളിൽ കൂടെ നിനക്കെത്തില്ല. അല്ലെങ്കിൽ നിന്റെ റൂഹിനെ നീ കൗനുകളുടെ അപ്പുറത്തേക്കുള്ള ഡോറ് തുറന്ന് അപ്പുറത്തേക്ക് നീ പോയില്ല. തൊട്ട് മുമ്പത്തെ ഹിക്മത്തിൽ പറഞ്ഞതുപോലെ നീ ഈ അക്വാനോട് കൂടെ കളിക്കുകയാണ്. ദലീല് കൊണ്ടേ അള്ളാഹുവിനെ നീ മനസ്സിലാക്കുന്നുള്ളൂ എന്നല്ലാതെ മുക്കവ്വിന്റെ ശുഹൂദിലേക്ക് നീ എത്തിയിട്ടില്ല. എങ്കിൽ നീ ഈ അക്വാനോട് കൂടെയായിരിക്കും. ഫൈദാ ഷഹിത്തഹു, ഈ അക്വാനെ നീ കണ്ടാൽ, അല്ല ഫൈദാ ഷഹിത്തഹു മുക്കവ്വിനെ നീ കണ്ടാൽ, മുക്കവ്വിന്റെ ശുഹൂദിനെ കൊണ്ടായാൽ കാനത്തിൽ അക്വാനോ, അക്വാന് ആകും, ഈ ലോകങ്ങളാകും, ആലമാകും, മഅക നിന്നോട് കൂടെയാകും. മുക്കവ്വിനെ നീ ശുഹൂദിന്റെ ശുഹൂദിലേക്ക് നീ എത്തി. ഓരോരോ വസ്തുക്കളെ കാണുമ്പോഴും നിനക്ക് അള്ളാഹുവിനെ മാത്രമേ വരുന്നുള്ളൂ. അതാണ് നേരത്തെ പറഞ്ഞത്. ഏത് മുക്കവ്വിനോട് കൂടെ അള്ളാഹുവിൻ്റെ മുക്ക് സുഹൂദിനക്കില്ല. പിന്നെ ഓരോരോ വസ്തുക്കളെ കാണുമ്പോഴും അത് അള്ളാഹുവിനെ ഓർമ്മിപ്പിച്ചു തരുന്നുണ്ട്. ഈ ഒരു അവസ്ഥയിലാണെങ്കിൽ നീ മുക്കവ്വിനോട് കൂടെയായിരിക്കും, കൗനോട് കൂടെയായിരിക്കും. നേരെ മറിച്ച് നീ മുക്കവ്വിനെ മാത്രമേ കാണുന്നുള്ളൂ, മറ്റ് ഒന്നും നിന്റെ ദൃഷ്ടിയിൽ പ്രശ്നമേ അല്ല. എവിടെയും അള്ളാഹുവിനെ മാത്രം കാണുന്ന അവസ്ഥയാണെങ്കിൽ കൗനുകൾ നിന്നോട് കൂടെ ഉണ്ടാകും. ഇതിനേക്ക് ഇമാം റന്തി നൽകിയ അർത്ഥം വളരെ നല്ല അർത്ഥമാണ്. ഒരാളുടെ ചിന്ത കൗനോട് കൂടെയായാൽ ഈ കൗന് ഇവൻ കൗനോട് കൂടെയായി മാറും. അള്ളാഹുവിനെ കണ്ടെത്തിയിട്ട് വേണ്ടതുപോലുള്ള ശുഹൂദിലേക്ക് എത്തിയിട്ടില്ലെങ്കിൽ. നാം പറഞ്ഞു നമ്മുടെ ഈ ചർച്ചകൾ മുഴുവനും സാലിക്കീങ്ങളോടാണ്, അല്ലെങ്കിൽ മൂമിനീങ്ങളോടാണ്. അത് രണ്ടുമല്ലാത്ത വിഭാഗത്തോട് ഇവിടെ ചർച്ച എന്നല്ല, അത് അവർക്കുള്ള കിതാബേ അല്ല. അന്ത എന്ന് നബി പറയുന്നത് മുരീദന്മാരോടാ. മുരീദന്മാരുടെ ആദ്യഘട്ടമാണ് ഈ പറയുന്നത്. അവര് മുക്കവ്വിനായ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ ശുഹൂദിലേക്ക് അവർ എത്തിയിട്ടില്ല. ഈ സ്ഥല സമയത്തെല്ലാം അവർ കൗനോട് കൂടെയായിരിക്കും. അവർക്ക് ഓരോരോ കാര്യങ്ങളിലേക്കുള്ള ഇഹ്തിയാജ് വരും. ലോകത്തുള്ള പല വസ്തുക്കളും അവർക്ക് ആവശ്യമുണ്ടാകും. ദീനീ കാര്യങ്ങൾക്ക് തന്നെ അവർക്ക് പണം വേണം, അവർക്ക് വീട് വേണം, അവർക്ക് ബിൽഡിങ്ങുകൾ വേണം, പള്ളികൾ വേണം, പല ലക്ഷ്യങ്ങൾക്ക് ടൗണുകൾ വേണം, പലതും വേണം അവർക്ക്, വാഹനങ്ങൾ വേണം. അങ്ങനെ ഓരോന്നോട് കൂടെ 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 അവൻ്റെ ചിന്ത അതിലേക്കായി വരും. അവനിക്ക് എന്തിനാണിത്? അവനക്ക് ദീനീ പ്രബോധനം നടത്താൻ സൗകര്യങ്ങൾ വേണം, അതിനെല്ലാം എല്ലാം വേണം. ഇങ്ങനെ പല ലക്ഷ്യങ്ങൾ ഓരോരുത്തർക്കുണ്ടാകും. പക്ഷെ അവൻ്റെ ചിന്തകൾ മുഴുവനും ദുന്യാവിനെ സമ്പാദിക്കാൻ, അതിലേക്ക് എന്താണ് മാർഗം എന്നതോട് കൂടെയായിരിക്കും നിന്റെ ചിന്ത. നേരെ മറിച്ച് നീ ശുഹൂദിന്റെ അവസ്ഥയിലേക്ക് എത്തിപ്പെട്ടാൽ നീ ലോകത്ത് ഒന്നിനെയും കാണുന്നില്ല. നീ കാണുന്നത് മുഴുവനും മുക്കവ്വിനായ റബ്ബിനെ മാത്രമേ ഉള്ളൂ. മറ്റൊന്നിൻ്റെയും ചിന്ത പോലും നിനക്കില്ല. ഇത് അള്ളാഹുവിൻ്റെ മേലിൽ അറിയിക്കുന്നതാണ് എന്ന നിലക്കല്ല. എന്തും അള്ളാഹുവിൻ്റെ സൃഷ്ടി എന്നതിൽ കവിഞ്ഞ് നിനക്കൊന്നുമില്ല. എല്ലാം അള്ളാ അള്ളാ എന്ന ചിന്ത മാത്രമേ ഉള്ളൂ. മുക്കവ്വിൻ അള്ളാഹുവാണ്. ഇങ്ങനെയുള്ള അള്ളാഹുവിൻ്റെ ശുഹൂദിലേക്ക് നീ വാസിലായി കഴിഞ്ഞാൽ, മറ്റൊരു ചിന്തയും നിനക്കില്ലാതെ വന്നാൽ അഖ്വാന് നിന്നോട് കൂടെ ഉണ്ടാകും, കൗന് നിന്റെ കൂടെ ഉണ്ടാകും, ലോകം നിന്റെ കൂടെ ഉണ്ടാകും, നിന്റെ കൂടെ പണമുണ്ടാകും, നിന്റെ കൂടെ മുതലുകളുണ്ടാകും, നിന്റെ കൂടെ ജന്തുക്കളുണ്ടാകും, എല്ലാം എല്ലാം നിനക്ക് കീഴടങ്ങിക്കൊണ്ടിരിക്കും. നിനക്ക് യാതൊരു ഭയഭക്തി ഉണ്ടാവേണ്ട ആവശ്യമില്ല, ഒന്നിനെപ്പറ്റിയും നീ പേടിക്കേണ്ട ആവശ്യമില്ല.
വകൗനുൽ അക്വാനി മഅക, ഇമാം റന്ദി പറയാണ്, യഖ്തളി മിൽകക ലഹാ വസ്തിനാഅക അൻഹാ ഫഅൻത ഹീനഹിദിൻ ഹുർറുൻ അൻഹാ വഹിയ മുഹ്താജത്തുൻ ഇലൈക വഖാദിമത്തുൻ ലക് വമുതബർരികത്തുൻ ബിക് ഹത്തൽ ജമാദാതി വൽ ഹൈവാനാത്ത്. ലോകത്തുള്ള എല്ലാ വസ്തുക്കളും നിനക്കുള്ളതായി മാറും, എല്ലാത്തിനും നിന്നെ ആവശ്യമുള്ളതായി വരും. മുസ്ലിമീങ്ങളല്ലാത്തവർ പോലും നിന്റെ അടുക്കലേക്ക് തബറുക്കിന് വേണ്ടി വരും, ജന്തുക്കൾ നിന്റെ അടുക്കലേക്ക് വരും. അങ്ങനെ എത്ര എത്ര മഹാന്മാരുണ്ട്, ധാരാളം മഹത്തുക്കൾ അങ്ങനെ ജീവിച്ചു പോയവരുണ്ട്. ബഹുമാനപ്പെട്ട ഇമാം ശിബിലി റളിയല്ലാഹു അൻഹു പറയുന്നു, ലൈസ യഖ്തുറുൽ കൗനു ബിബാലി മൻ അറഫൽ മുകവ്വിന. മുകവ്വിനായ അല്ലാഹു തആലാനെ അറിഞ്ഞവന്റെ മനസ്സിൽ ലോകം ദുന്യാവ് എന്ന് പറയുന്ന ഒന്ന് ഉദിക്കൂല. വഹാദിഹി ഹാലത്തുൻ നഫീസത്തുൻ യഖ്തളിഹാ ശുഹൂദുക ലിൽ മുകവ്വിൻ. മുക്കവ്വിനായ അല്ലാഹു തആലാന്റെ ശുഹൂദ് ഉണ്ടായിക്കഴിഞ്ഞാൽ കിട്ടുന്ന ഒരു പ്രത്യേകമായ നല്ലൊരു അവസ്ഥയാണിത്. ലോകത്തെ ഒന്നിനെയും അവനിക്ക് ചിന്ത തന്നെ ഉണ്ടാവൂല. ചില മശായിഖന്മാർ പറഞ്ഞത് എല്ലാ ഹാസ്യക്കാരും ഉദ്ധരിച്ചിട്ടുണ്ട്, എല്ലാ കാര്യങ്ങളും ഉദ്ധരിച്ച കാര്യമാണ്. എന്താ? അന അദ്ഖുലു സൂഖ വല്ലശിയാഉ തഷ്താഖു ഇലയ്യ വഅന അൻ ജമീഹാ ഹുർ. ഞാൻ അങ്ങാടിയിലേക്ക് പ്രവേശിച്ചു ചെല്ലും, എല്ലാ വസ്തുക്കളും ഞാനൊന്ന് വാങ്ങിയാൽ വേണ്ടില്ലായിരുന്നു, എന്നിലേക്ക് നിസ്ബ ചെയ്യാൻ, എന്റത് എന്ന് പറയാൻ എല്ലാം ആഗ്രഹിക്കുന്നു. പക്ഷേ ഞാൻ അതിനെ തൊട്ടെല്ലാം സ്വതന്ത്രനാണ്, എനിക്കതൊന്നും വേണ്ട. ബഹുമാനപ്പെട്ട വലി അൽ മുസയ്യിൻ അൽ കബീർ റളിയല്ലാഹു അൻഹു പറയുന്നു, റന്ദിയാണ് ഞാൻ ഉദ്ധരിക്കുന്നത്, കുന്തു മാ ഇബ്രാഹിം അൽ ഖവ്വാസ് ഫീ ബഅദി അസ്ഫാരി. ഇബ്രാഹിം അൽ ഖവ്വാസ് റളിയല്ലാഹു അൻഹുയോട് കൂടെ ചില യാത്രയിൽ ഞാൻ കൂടെ കൂടി. ഫൈദാ അക്റബുൻ തസ്ആ അലാ ഫഖ്ദിഹി. ഇബ്രാഹിം അൽ ഖവ്വാസ് റളിയല്ലാഹു അൻഹുവിന്റെ തൊടന്റെ മേലെ ഒരു അക്രബ് തേള് സഞ്ചരിക്കുന്നു. ഞാനത് കൊല്ലാൻ വേണ്ടി അതിൻ്റെ അടുക്കലേക്ക് ചെന്നു. എഴുന്നേറ്റോ തട്ടിട്ട് കൊല്ലാൻ വേണ്ടി ചെന്നപ്പോ ഇബ്രാഹിം ഖവാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ദഅഹാ കുല്ലു ശൈഇൻ മുഫ്തഖിറുൻ ഇലൈനാ വലസ്നാ മുഫ്തഖിരീന ഇലാ ശൈ. എല്ലാ വസ്തുവും നമ്മളിലേക്ക് ആവശ്യമുള്ളതാണ്, നമ്മൾക്ക് ആരെയും ആവശ്യമില്ല. ഒക്കെ നമ്മളെടുത്തേക്ക് തബറുക്കിന് വേണ്ടി വന്ന് നമ്മളെ ശരീരത്തിൽ കൂടെ ചെയ്യാണ്, നമ്മളെ കടിക്കൂല.
അങ്ങനെ എത്രയെത്ര സംഭവങ്ങളുണ്ട്. മഹാനായ സൂഫിയായ മുഹമ്മദ് ബിൻ മുബാറക് എന്ന മഹാൻ പറയാണ്, കുന്തു മഅ ഇബ്രാഹീമ ബിൻ അദ്ഹം ഫീ ത്വരീഖ് ബൈത്തുൽ മുഖദ്ദസ്. ഇബ്രാഹിം അദ്ഹം ബൈത്തുൽ മുഖദ്ദസിലേക്ക് പോകുമ്പോൾ ആ കൂട്ടത്തിൽ ഞാനുണ്ടായിരുന്നു. അങ്ങനെ നട്ടുച്ചക്ക് ഉറങ്ങാൻ വേണ്ടി ഒരു ഉർമാമ്പഴത്തിൻ്റെ താഴെ ഞങ്ങൾ വിശ്രമിച്ചു, ഉർമാമ്പഴത്തിൻ്റെ മരത്തിൻ്റെ. അങ്ങനെ രണ്ടരക്കാലത്ത് നിസ്കരിച്ചപ്പോ മരത്തിൻ്റെ വാത്തിൽ നിന്നൊരു സൗണ്ട്. എന്താ ഇബ്രാഹിം അദ്ഹമിൻ്റെ വിളിപ്പേരാണ് അബൂ ഇസ്ഹാഖ്. യാ അബാ ഇസ്ഹാഖ് അക്രിംനാ ബി അൻ തഅകുല മിന്നാ ശയ്യാ. അബൂ ഇസ്ഹാഖ്, എന്തെങ്കിലും ഒന്ന് ഞങ്ങളിൽ നിന്ന് പറിച്ച് തിന്നിട്ട് ഞങ്ങളൊന്ന് ആദരിക്കണേ. ഇബ്രാഹിം അദ്ഹം റളിയല്ലാഹു അൻഹു തലതാഴ്ത്തി. അപ്പൊ മരം വീണ്ടും വീണ്ടും ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അവസാനം മരം പറയാണ്, യാ മുഹമ്മദ് കുൻ ശഫീഅൻ ഇലൈഹി ലിയതനാവല മിന്നാ ശൈആ. നബി താൻ നബിനെ വിളിച്ചുകൊണ്ട് പറയാണ്, നബിയേ, ഇയാൾ ഇബ്രാഹിം എന്നവർ ഞങ്ങളിൽ നിന്ന് എന്തെങ്കിലും പറിച്ചു തിന്നാൽ നിങ്ങളൊന്ന് ശഫാഅത്ത് ചെയ്യണേ, നിങ്ങൾ പറയണേ. അപ്പൊ കൂടുള്ള വലിയ സൂഫി മുഹമ്മദ് മുബാറക്ക് പറഞ്ഞു, യാ ബായിസാക്കിലൊക്കെ സമയത്ത് നിങ്ങൾ കേൾക്കണില്ലേ ഇതിപ്പോൾ പറഞ്ഞത്, അതുകൊണ്ട് ഒന്ന് തബറുക്കിന് വേണ്ടി എടുത്ത് കഴിക്കൂ. അങ്ങനെ ഇബ്രാഹിം റളിയല്ലാഹു അൻഹു ഉർമാമ്പഴത്തിൽ നിന്ന് മരത്തിൽ നിന്ന് രണ്ട് പഴമെടുത്തു, ഒന്ന് എനിക്കും തന്നു, ഒന്ന് മഹാനവറുകളും തന്നു. ഇങ്ങനെ എത്രത്ര സംഭവമുണ്ട്. മഹാനവർകൾ പറയാണ്, ആ മരം വളരെ ചെറുതായിരുന്നു, ഞങ്ങളത് പറിച്ചതോട് കൂടെ അതിൻ്റെ മരം വലുതായി. കൊല്ലത്തിൽ ഒരു പ്രാവശ്യം കായ്ക്കുന്ന മരം പിന്നെ എന്നും കായയായി മാറി. പിന്നെ ബഹുമാനപ്പെട്ട സഹ്ൽ ഇബ്നു അബ്ദുല്ലാഹി തസ്തരി റളിയല്ലാഹു അൻഹു മഹാനവർകൾ ഈ വിഷയത്തിൽ മഷ്ഹൂറായ ആളാണ്, ധാരാളം കറാമത്തുള്ളവരാണ്. അവരെ വീട്ടിലേക്ക് കാട്ടിൽ നിന്ന് സിംഹങ്ങളും പുലികളും വന്ന് അവരോട് കൂടെ ജീവിക്കുകയും അവർ ഭക്ഷണം കൊടുക്കുകയും ചെയ്യും. നമ്മുടെ വളർത്തു മൃഗങ്ങൾ വീട്ടിലേക്ക് വരുന്നത് പോലെ കാട്ടിൽ നിന്ന് സിംഹങ്ങളും പുലികളും കാട്ടുജീവികളും സഹ്ൽ ഇബ്നു അബ്ദുല്ലാഹി തസ്തരി റളിയല്ലാഹു അൻഹുവിന്റെ വീട്ടിലേക്ക് വരൽ പതിവായിരുന്നു.
ഇമാം റന്ദി പറയുന്ന സംഭവം ഇതെല്ലാം ഇബ്രാഹിം റന്ദിയിലുള്ള മറ്റുള്ളവരൊക്കെ ഇതൊക്കെ ചെയ്താണ്. യാഫിയയിൽ കാണാം, റൗദുർ റയാഹിൽ കാണാം, എല്ലാ കിതാബുകളുള്ള സംഭവങ്ങളാണ്. ബഹുമാനപ്പെട്ട ഇബ്രാഹിം അൽ ഖവ്വാസ്, സഹ്ൽ ഇബ്നു അബ്ദുല്ലാഹി തസ്തരി ഇവരൊക്കെ ധാരാളം കാട്ടുജന്തുക്കൾ അവർക്ക് ഹിദ്മത്തെടുക്കുന്നവരാണ്. ഒരു ദിവസം ഇബ്രാഹിം അൽ ഖവ്വാസ് റളിയല്ലാഹു അൻഹു അവർ പറയാണ്, ഞാനൊരു കാട്ടിലാണ്. അങ്ങനെ നട്ടുച്ചക്ക് കാട്ടിൽ കൂടെ സഞ്ചരിക്കുമ്പോൾ ഒരു തണൽ വൃക്ഷത്തിൻ്റെ താഴെ ഞാനിരുന്നു.
അവിടെ വെള്ളമുണ്ട്. ആ വെള്ളത്തിൻ്റെ അടുത്തേക്ക് ഞാൻ പോകാൻ ഒരുങ്ങിയപ്പോൾ അവിടെ വലിയ ഒരു സിംഹം. അങ്ങനെ ആ സിംഹം എൻ്റെ അടുക്കിലേക്ക് മുന്നിട്ട് വന്നു. അതിനക്ക് മുടന്തുണ്ട്, അത് പ്രത്യേക മൊറലുണ്ട്, അതിനക്ക് ഗർജനമുണ്ട്. അങ്ങനെ എൻ്റെ മുമ്പിൽ വന്നു മുട്ടുകുത്തി. എന്നിട്ട് അതിൻ്റെ കൈ, അതിൻ്റെ മുന്നിലുള്ള കൈ എൻ്റെ മടിയിലേക്ക് വെച്ചു. അങ്ങനെ ഞാനത് നോക്കുമ്പം ആ കൈ എന്തോ മുള്ളോ പോലെയുള്ള എന്തോ ഒന്ന് തറച്ചിട്ട് അത് വീങ്ങിയിട്ടുണ്ട്. അതിൽ രക്തവും ചലവും നിറഞ്ഞു കിടക്കുകയാണ്. ഞാനൊരു മുള്ളെടുത്തു, ആ സിംഹത്തിൻ്റെ കൈ കീറി പൊട്ടിച്ചു, കുരു പൊട്ടിച്ചു. എന്നിട്ട് ഞാൻ കെട്ടിക്കൊടുത്തു, മരുന്ന് വെച്ച് കെട്ടിക്കൊടുത്തു. കുറച്ച് കഴിഞ്ഞതിൻ്റെ ശേഷം അത് തിരിച്ചു പോയി രണ്ട് സിംഹക്കുട്ടികളെയുമായി വന്നു. എൻ്റെ അടുക്കൽ നന്ദി രേഖപ്പെടുത്തും പോലെ വാലാട്ടി. അപ്പം ഞാൻ അവർക്ക് റൊട്ടി കഷ്ണങ്ങൾ എറിഞ്ഞു കൊടുത്തു, അതവർ കഴിച്ചു, തിരിച്ചു പോയി. റാഫിയിലടക്കം യാഫിയിലടക്കമുള്ള ചരിത്രമാണ്. ഇബ്രാഹിം അദ്ഹം റളിയല്ലാഹു അൻഹു ഒരു തോട്ടത്തിൽ കിടന്നുറങ്ങുമ്പോൾ നർജിസ് എന്നു പേരുള്ള പ്രത്യേക വാസനമുള്ള ആ ഒരു പുഷ്പം എടുത്ത് മൂർഖം പാമ്പ് വായിലേറ്റിയും കൊണ്ട് ഇബ്രാഹിം അദ്ഹമിക്ക് വീശിക്കൊടുക്കുന്ന സംഭവങ്ങൾ. അങ്ങനെ ധാരാളം സംഭവങ്ങൾ ഔലിയാക്കളുടെ കറാമത്തുകൾ നോക്കുമ്പോഴുണ്ട്. ഇതെല്ലാം നിഷേധിക്കുന്നവരുണ്ട്. ഇത് മായാവി കഥകളാണെന്ന് പറയുന്നവരുണ്ടാവാം. പറയുന്നവർ പറഞ്ഞോട്ടെ. അവരോട് നമുക്ക് പറയാനുള്ളത് 241-ാമത്തെ ഹിക്മത്തിലുള്ള നിങ്ങളെല്ലാം ജയിലിലുള്ളവരാണ്, കിണറിലെ തവളകളാണ്. നിങ്ങളുടെ ലോകം ഈ ഒരു ലോകത്ത് ഒതുങ്ങിയതാണ്. നിങ്ങൾക്ക് ഞങ്ങൾ പറയുന്നത് തിരിയില്ല, അതുകൊണ്ട് ഞങ്ങൾ പറയൽ നിർത്തുമെന്ന് മനസ്സിലാക്കണ്ട. യാഥാർത്ഥ്യങ്ങൾ മൂടിവെക്കാൻ പറ്റുന്നല്ല, ഉൾക്കൊള്ളാൻ കഴിയാത്തവർ ഉൾക്കൊള്ളണ്ട എന്നേ ഉള്ളൂ. നിങ്ങളുടെ ലോകം വളരെ ചെറുതാണ്, നിങ്ങളുടെ ബുദ്ധി വികസിച്ചിട്ടില്ല, നിങ്ങൾക്ക് കളിയാക്കാൻ മാത്രമേ അറിയുള്ളൂ എന്നേ അവരോട് പറയാനുള്ളൂ. ബഹുമാനപ്പെട്ട ഇബ്നു അത്താഇല്ലാഹി ഇസ്കന്ദരി റളിയല്ലാഹു അൻഹു പറയുന്നത്, അൻത മഅൽ അക്വാനി മാ ലം തശ്ഹദിൽ മുകവ്വിന ഫൈദാ ശഹിദ്തഹു കാനത്തിൽ അക്വാനു മഅക്. നീ അല്ലാഹു സുബ്ഹാനഹു വ തആലാനെ വേണ്ടതുപോലെ മനസ്സിലാക്കി മഅരിഫത്തിലേക്ക് നീ എത്തിപ്പെട്ടാൽ പിന്നെ ഈ ലോകം മുഴുവനും നിന്നോട് കൂടെ ഉണ്ടാകും.
ലോകത്തിനിക്ക് നിന്നെ ആവശ്യം വരും, നിന്നെ പിന്നെ ഒന്നും ഉപദ്രവിക്കൂല. എല്ലാത്തിൻ്റെയും അധിപൻ നീയായി വരും. നിനക്ക് വിചാരിച്ചത് മുഴുവനും നിന്റെ കൂടെ ഉണ്ടാകും. നീ മുക്കവ്വിനായ അള്ളാഹുവിനെ ദർശിക്കാത്ത കാലത്തോളം, ഉൾക്കൊള്ളാത്ത കാലത്തോളം നീ ലോകത്തോട് കൂടെ നീയാവേണ്ടി വരും. ലോകത്തിന് വേണ്ടി, സമ്പത്തിന് വേണ്ടി, ജീവിക്കാൻ വേണ്ടി, ഒരു ദിവസത്തെ ഭക്ഷണത്തിന് വേണ്ടി നീ കഷ്ടപ്പെടേണ്ട അവസ്ഥയിലേക്ക് എത്തിപ്പെടും. നീ അതോട് കൂടെ നീ ആവേണ്ടി വരും, നിന്നോട് കൂടെ അതാവൂല. ഇതാണ് മഹാന്മാർ ഉദ്ധരിച്ച ഒരർത്ഥം. മറ്റൊരർത്ഥം, ഈ അൻത മഅൽ അക്വാനി മാ ലം തഷ്ഹദിൽ മുകവ്വിന ഫൈദാ ശഹിദ്തഹു കാനത്തിൽ അക്വാനു മഅക്. നീ അള്ളാഹുവിനെ ദർശിക്കാത്ത കാലത്തോളം നീ ദുനിയാവോട് കൂടെ ആവേണ്ടി വരും. നിനക്കത് ലഭിക്കണമെങ്കിൽ അതിൻ്റെ പിന്നാലെ കൂടേണ്ടി വരും. നേരെ മറിച്ച് നീ അള്ളാഹു സുബ്ഹാനഹു വ തആലാനെ വേണ്ടതുപോലെ ദർശിച്ചു കഴിഞ്ഞാൽ ലോകം നിന്നോട് കൂടെയായിക്കോളും എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം സിംഹം നിന്റെ കൂടെ കൂടും എന്നർത്ഥത്തിനല്ല. അത് ചിലപ്പോൾ അള്ളാഹുവിൻ്റെ ഔലിയാക്കൾക്ക് ലഭിക്കുന്ന കറാമത്തുകളാണ്. മഅരിഫത്തിലെത്തിയ എല്ലാവർക്കും അങ്ങനെ തന്നെ എപ്പോഴും വരും എന്നതിനർത്ഥമില്ല. രണ്ടാമത്തെ അർത്ഥം വെക്കുന്നത്. പിന്നെന്താണ്? നീ അതിന് വേണ്ടി അതിൻ്റെ പിന്നിൽ നീ കൂടേണ്ട ആവശ്യമില്ല. നിനക്ക് ആവശ്യമുള്ളത് ആവശ്യമുള്ള സമയത്ത് അള്ളാഹു അത് നൽകിയിരിക്കും നിനക്ക്. വമൻ യതവക്കൽ അലല്ലാഹ് ഫഹുവ ഹസ്ബു. നീ അതിന് വേണ്ടി, ദുനിയാവിന് വേണ്ടി നീ സമയം കളയേണ്ട ആവശ്യമില്ല. നീ ഏത് സമയത്തും അള്ളാഹുവിൻ്റെ മഅരിഫത്തിലാകുമ്പോൾ, ഹദ്റത്തുൽ ഖുദ്സിൽ ഇരിക്കുന്നവനാകുമ്പോൾ നിനക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാം വേണ്ടതെല്ലാം വേണ്ട സമയത്ത്, ഉചിതമായ സമയത്ത് നിനക്ക് നൽകും. അതിനർത്ഥം പരീക്ഷണമില്ല എന്നല്ല. ചിലപ്പോൾ പരീക്ഷണങ്ങൾ ധാരാളമുണ്ടാകും. ചിലപ്പോൾ വെള്ളം കിട്ടാതെ ദാഹിച്ചെന്ന് വരാം, ഭക്ഷണം ലഭിക്കാതെ മരിച്ചെന്ന് വരാം, നിന്നെ പാമ്പ് കടിച്ച് മരിച്ചെന്ന് വരാം, സിംഹം കടിച്ചെന്ന് വരാം, മറ്റു ജന്തുക്കൾ നിന്നെ ഉപദ്രവിച്ചെന്ന് വരാം. അതെല്ലാം നിന്റെ പുരോഗതിക്ക് വേണ്ടിയുള്ളതാണ്. നീ അതിനെ ഒന്നേയും നീ വില വെക്കേണ്ടതില്ല. അത് നിന്നോട് കൂടെയുള്ള ഒന്നായി നീ പരിഗണിക്കേണ്ട ഒരു അവസ്ഥയുണ്ടാവുള്ളൂ. അതിന് പ്രത്യേകമായി നീ അതിനെ പരിഗണിക്കേണ്ട, അത് നിന്നോട് കൂടെ ഉണ്ടായിരിക്കും. നിനക്ക് അള്ളാഹുവിൻ്റെ ഖളായിൽ വിശ്വാസമുള്ളവനാകുമ്പോൾ അള്ളാഹു എങ്ങനെയാണോ കണക്കാക്കിയത് ആ കണക്കാക്കിയ മാതിരി അത് വരും. അതിൻ്റെ അപ്പുറം നീ അതിൻ്റെ പിന്നിൽ കൂടൂല. ഈ പറഞ്ഞ അർത്ഥമാണ്.
അലല്ലാഹ് ഫഹുവ ഹസ്ബുഹു. ഇതാണ് രണ്ടാമത്തെ അർത്ഥം. വമൻ യത്തഖില്ലാഹ യജ്അൽ ലഹു മഖ്റജ വയർസുഖുഹു മിൻ ഹൈസു ലാ യഹ്തസിബ്. ഈ ഒരു അവസ്ഥയിലേക്ക് നീ എത്തിപ്പെടും. വേറെയും അർത്ഥങ്ങൾ മഹാന്മാർ പറഞ്ഞിട്ടുണ്ട്. അൻത മഅൽ അക്വാൻ മാ ലം തശ്ഹദിൽ മുകവ്വിന ഫൈദാ ശഹിദ്തഹു കാനത്തിൽ അക്വാനു മഅക്. നീ അക്വാനോട് കൂടെയാണ് മുക്കവ്വിനെ കാണാത്ത കാലത്തോളം. ഫൈദാ ശഹിദ്തഹു കാനത്തിൽ അക്വാനു മഅക്. മുക്കവ്വിനായ അള്ളാഹുവിന്റെ ശുഹൂദില്ലെങ്കിൽ നീ നിന്റെ ചിന്ത ഈ ലോകത്തിൽ ഒതുങ്ങി നിൽക്കും. എല്ലാത്ത സമയത്ത് എല്ലാ അക്വാനും നിന്നോട് കൂടെ അള്ളാഹുവിന്റെ ശുഹൂദിലാകും. നീ ഒറ്റക്കല്ല ശുഹൂദിന്റെ വിഷയത്തിൽ. അക്വാനുകൾ മുഴുവനും നിനക്ക് മനസ്സിലാകും, ഞാനാണ് പോരാത്തവൻ, എന്നിലും വലിയവരാണ് ബാക്കിയുള്ളവർ മുഴുവനും. മുമ്പ് നാം വിശദീകരിച്ചതുപോലെ അള്ളാഹുവിന്റെ മഖ്ലൂക്കുകൾ മുഴുവനും ജമാദാത്തടക്കം അള്ളാഹുവിനക്ക് കീഴടങ്ങുന്നതാണ്, അള്ളാഹുവിനെ അനുസരിക്കുന്നതാണ് എന്നുള്ളൊരു ബോധം നിന്റെ മനസ്സിൽ വരും. ലോകത്ത് ഞാൻ മാത്രമേ അള്ളാഹു സുബ്ഹാനഹു വ തആലാനെ മനസ്സിലാക്കാൻ വൈകിയിട്ടുള്ളൂ, മനുഷ്യന്മാർ മാത്രമേ അതിൽ പിന്നിലുള്ളൂ, ബാക്കിയുള്ളവരെല്ലാം എപ്പോഴും അള്ളാഹു തആലാന്റെ ദർശനത്തിലാണ് എന്നുള്ള ബോധത്തോടു കൂടെ നീയായിരിക്കും. ഇങ്ങനെയും വിശദീകരിച്ചവരുണ്ട്.
صلى الله على محمد صلى الله عليه وسلم.